സ്കൂളിന്റെ ഒരു ഭാഗത്തെ രണ്ട് കെട്ടിടങ്ങൾ കാണുന്നില്ല. ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്കൂളിന്റെ ഗ്രൗണ്ടിനോട് ചേർന്നായിരുന്നു സ്കൂളിന്റെ സ്റ്റേജും അതുപോലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒരു കെട്ടിടവും ഉണ്ടായിരുന്നത്. മണ്ണ് ഇപ്പോൾ ഒലിച്ചു വന്നിരിക്കുന്ന ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ട് കെട്ടിടങ്ങളും ഇപ്പോൾ അവിടെ കാണുന്നില്ല. അത് ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കുന്ന ഒരു സംഗതി തന്നെയാണ്. സ്കൂളിന്റെ സ്കൂളിന്റെ ഭാഗത്ത്, അതായത് ഈ ഭാഗത്ത് ആദ്യമായി ഏറ്റവും പ്രളയം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകട സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകളെ ആദ്യം മാറ്റി പാർപ്പിക്കുന്ന ഒരു സ്കൂളാണ് government vocational higher secondary school Vellarmala എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്കൂളിന്റെ ഒരു ഭാഗം തകർന്നുമ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റ് വലിയൊരു ആശങ്ക തന്നെയാണ്. കാരണം ഈ രക്ഷാ രക്ഷിച്ചു വരുന്ന അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഈ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷിച്ച് കൊണ്ടുവരുമ്പോൾ അവരെ താമസിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ അവരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റാൻ ഈ ഒരു സ്കൂൾ ഇപ്പോൾ കഴിയില്ല. ഈ സ്കൂൾ സ്കൂളിന്റെ ഒരു നില എന്ന് പറയുന്നത് ഏറെ അപകടകരമായ ഒരു നിലയിലാണ് ഉള്ളത്. നമുക്ക് നമുക്ക് പഴയ ദൃശ്യങ്ങളിൽ നിന്ന് പഴയ ദൃശ്യങ്ങൾ കാണിക്കാൻ ആ ഒരു ദൃശ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം വ്യാപ്തിയിലാണ് ഈ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നതെന്ന്. രാവിലെ നമ്മൾ നമ്മളൊരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ത് എന്താണെന്ന് വെച്ചാൽ സ്കൂളിന്റെ കെട്ടിടം ഉള്ളത് കൊണ്ടാണ് പല അല്ലെങ്കിൽ ഈ ഒഴിച്ചു വരുന്ന പല അവശിഷ്ടങ്ങളും സ്കൂളിന്റെ കെട്ടിടത്തിൽ തങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിന്റെ വ്യാപ്തി ചൂരൽമല ടൗണിൽ ഉൾപ്പെടെ വലിയ തരത്തിൽ ഇപ്പോൾ ഉണ്ടായിരുന്നതിന്റെ ഇരട്ടി ദുരിതം ചൂരൽമല ടൗണിൽ ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ളത് അവിടെയുള്ള ആളുകൾ പറയുന്നു. കാരണം ഈ പൊട്ടി ഒലിച്ചു വന്ന പല അവശിഷ്ടങ്ങളും സ്കൂളിന്റെ കെട്ടിടത്തിൽ തങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും. അതുപോലെ ഈ പുഴയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് ഈ സ്കൂളിന്റെ പരിസരത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ സ്കൂളിന്റെ ഭാഗത്തായിട്ട് നിരവധി വീടുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തൊട്ടടുത്തടുത്തായി നിരവധി വീടുകൾ ഈ ഭാഗത്തുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നതും ഈ ഒരു ഭാഗത്തെ വീടുകളാണ്. ഈ ഇരുനില വീടുകളുള്ളവർ നേരത്തെ ഒരു ഒരു സുഹൃത്ത് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് വീട്ടിൽ ശബ്ദം കേട്ടപ്പോൾ, രാത്രി പെട്ടെന്ന് ശബ്ദം കേട്ടപ്പോൾ പലരും ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്. പലരും ഈ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ശബ്ദമാണ്. അപ്പോൾ ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് ജീവൻ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞ ഒരുപാട് ആളുകളും പല ഭാഗത്തായി നിൽക്കുന്നുണ്ട്. ഈ സ്കൂളിന്റെ ഈ ഒരു ഭാഗത്ത് പുഴ കര കവിഞ്ഞാൽ പോലും ഈ ഒരു ഭാഗത്തേക്ക് എത്താറില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പോൾ ആളുകൾ പലപ്പോഴും ഇങ്ങനെ ഒരു ദുരന്തം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പൊട്ടി ഒലിച്ചു വരുന്ന ഒരു സാഹചര്യം ആളുകൾ ആരും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ രാത്രി ഒരു രണ്ടര രണ്ട് മണിയോട് കൂടിയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. അപ്പോൾ പലതരത്തിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ന് ഈ വളരെ ശക്തമായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഈ പ്രദേശങ്ങളിൽ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം മഴ പെയ്ത ഒരു പ്രദേശം കൂടിയാണ് ഈ വെള്ളരിമല വില്ലേജ് എന്ന് പറയുന്നത്. ആ ഒരു പ്രദേശത്ത് ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിലും കഴിഞ്ഞ ദിവസം പല ഭാഗങ്ങളും പലരും ഈ പുഴയോട് ചേർന്ന് നിൽക്കുന്ന പല കുടുംബങ്ങളും ബന്ധുവീടുകളിലേക്കും മറ്റും മാറി താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരു വ്യാപ്തി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തം അവരുടെ അവരെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് അവർക്കൊരിക്കലും അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
ഓപ്പോസിറ്റുള്ള ആളുകളെ നമ്മൾ പരമാവധി അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പരമാവധി റെസ്ക്യൂ ചെയ്യുന്നുണ്ട്.
കാരണം ഈ ഒരു മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരമാണ് ഈ ഒരു ചൂരൽമല ടൗണിലേക്കുള്ളത്.
എല്ലാ സന്നദ്ധ പ്രവർത്തകരുണ്ട്, പിന്നെ എൻ ഡി ആർ എഫ് എല്ലാവരും കൂടിയുള്ള ഒരു പരിപാടിയായിരുന്നു.
അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു പൊട്ടിയൊലിച്ചിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയപ്പോൾ പോലും ഈ ഒരു ഭാഗത്തേക്ക് ഇതിന്റെ അവശിഷ്ടങ്ങളൊന്നും എത്തിയിരുന്നില്ല.
നേരെ ഓപ്പോസിറ്റ് കുറച്ച് ആളുകൾ കാണുന്നുണ്ട്. നമുക്ക് പാലത്തിന്റെ ഏരിയയാണ്
പക്ഷേ ഇത്തരത്തിൽ ഇത്തവണത്തെ അല്ലെങ്കിൽ അതിന്റെ ബാക്കിയായിക്കൊണ്ട് നേരത്തെ നിസാർ സൂചിപ്പിച്ചതുപോലെ പുഞ്ചിരിമറ്റത്തെ ആ മല ഒന്നായി ഇടിഞ്ഞു വന്നിട്ട് വന്നതിന്റെ ആ ഒരു വ്യാപ്തി തന്നെ ആയിരിക്കണം മുണ്ടക്കൈയിൽ നിന്നും ഇത്ര ദൂരം അല്ലെങ്കിൽ രണ്ട് കിലോമീറ്ററോളം പുഴയിലൂടെ അവശിഷ്ടങ്ങൾ വന്ന് നമ്മൾ നേരത്തെ ചാലിയാറിലെ കാര്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പുഴ ഒഴുകിയെത്തുന്നത് ചാലിയാറിലേക്കാണ്.
അവിടെ ആ കാറിന്റെ അടിയിൽ വീടിന്റെ പോർച്ചാണ്, ഒരാൾ കൂടി കിടക്കുന്നുണ്ട്. അവർ രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. അവിടെ ഇതാ കുടുങ്ങി കിടക്കുന്ന പോർച്ചിന്റെ അടിയിൽ നിന്ന് കുടുങ്ങി കിടക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്തുന്ന ശ്രമമാണ് പരമാവധി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ ഈ ഒരു വ്യാപ്തി അത്രയും ദൂരം എത്തിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഓപ്പോസിറ്റുള്ള ആളുകളെ നമ്മൾ ഒഴിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പരമാവധി റെസ്ക്യൂ ചെയ്യുന്നുണ്ട്.
ജിൻസി.
എല്ലാ സന്നദ്ധ പ്രവർത്തകരുണ്ട്.
യെസ്, അത്രത്തോളം വ്യാപ്തി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
പിന്നെ അവിടെ ആ കാറിന്റെ അടിയിൽ വീടിന്റെ പോർച്ചാണ്, ഒരാൾ കൂടി കിടക്കുന്നുണ്ട്.
ഏതാണ്ട് ഈ അപകടമുണ്ടായി എന്ന് പറയുന്ന മുണ്ടക്കൈയിൽ നിന്ന് ഏതാണ്ട് രണ്ടര കിലോമീറ്ററോളം കഴിഞ്ഞ് തന്നെയാണ് ഈ ചൂരൽമല ടൗണിലേക്ക് എത്താനുള്ളത്.
അവർ രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. അങ്ങോട്ടൊരു പാലം ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത്. അവിടെ കുടുങ്ങി കിടക്കുന്ന പോർച്ചിന്റെ അടിയിൽ നിന്ന് കുടുങ്ങി കിടക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്തുന്ന ശ്രമമാണ് പരമാവധി നിലവിൽ ഈ കാണുന്ന വീടുകളിലൊക്കെ ടെറസിന്റെ മേലെ ആളുകൾ രണ്ടാം നിലയിലെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്.
പക്ഷെ അവിടെയടക്കമുണ്ടായിരിക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി കാണുമ്പോൾ ഈ ഉത്ഭവ സ്ഥാനത്ത് എത്രത്തോളം വലിയ വ്യാപ്തിയിലാണ് ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഒരുപക്ഷെ ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള ഒരു വലിയ ദുരന്തത്തെ കേരളം ഒന്നാകെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ്.
അതുപോലെ ഒരുപാട് വീടുകളുണ്ട്. പരമാവധി ആളുകളെ റെസ്ക്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാരണം അവിടെ നിന്ന് നമ്മൾ സംസാരിച്ച ആളുകളോട് പറഞ്ഞപ്പോൾ, നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ പതിനഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ്.
അവിടെ ആ കാറിന്റെ അടിയിൽ വീടിന്റെ പോർച്ചാണ്, ഒരാൾ കൂടി കിടക്കുന്നുണ്ട്. അവർ രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. ഒരുപാട് വീടുകളുണ്ട്. പരമാവധി ആളുകളെ റെസ്ക്യൂ അവിടെ കുടുങ്ങി കിടക്കുന്ന പോർച്ചിന്റെ അടിയിൽ നിന്ന് കുടുങ്ങി കിടക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്തുന്ന ശ്രമമാണ് പരമാവധി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒപ്പം ഈ ചൂരൽമലയിൽ നിന്നുള്ള വിവരങ്ങൾ നേരത്തെ ആറ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നെങ്കിൽ ഈ ചാലിയാർ, ഈ പുഴ എത്തിച്ചേരുന്നത് ചാലിയാറിലാണ്. അവിടെ ഈ പോത്തുകല്ല് ഭാഗത്ത് നിന്നാണ് മറ്റ് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ നേരത്തെ നമ്മൾ സലൂബിനോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പോത്തുകല്ല് വാർഡ് മെമ്പറാണ്. അദ്ദേഹം പറഞ്ഞത് കരയ്ക്കടിഞ്ഞ ഒൻപത് മൃതദേഹങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തന്നെ പലതും വികൃതമായ നിലയിലൊക്കെ വരുന്ന മൃതദേഹങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുമ്പോൾ അത് നെഞ്ചു പൊട്ടിക്കുന്ന രീതിയിൽ കേട്ടിരിക്കാനേ നമുക്ക് കഴിയുന്നുള്ളൂ.
അവിടെ ആ കാറിന്റെ അടിയിൽ വീടിന്റെ പോർച്ചാണ്, ഒരാൾ കൂടി കിടക്കുന്നുണ്ട്. അവർ രക്ഷപ്പെടാനുള്ള ശ്രമമാണ്.
കാരണം രക്ഷാസംഘത്തിന് ഈ മുണ്ടക്കൈയിലേക്ക് ഇതുവരെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അവിടെ ഇതാ കുടുങ്ങി കിടക്കുന്ന പോർച്ചിന്റെ അടിയിൽ നിന്ന് കുടുങ്ങി കിടക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്തുന്ന ശ്രമമാണ് പരമാവധി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് വളരെ പെട്ടെന്ന് സാധ്യമാകുന്ന ഒന്നല്ല. കാരണം മുണ്ടക്കൈ ഇപ്പോൾ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ്.
ഓപ്പോസിറ്റുള്ള ആളുകളെ നമ്മൾ ഒഴിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള പ്രധാനപ്പെട്ട പാലം തകർന്നത് കൊണ്ട് തന്നെ അങ്ങോട്ട് എത്തുക എന്നുള്ളത് വലിയ ദുർഘടമായ ഒരു സ്ഥിതിയാണ്.
പരമാവധി റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. എല്ലാ സന്നദ്ധ പ്രവർത്തകരുണ്ട്. പിന്നെ എൻ ഡി ആർ എഫ് എല്ലാ പരിപാടിയാണ്.
ഒരു പാലം പുനർനിർമ്മിച്ചെത്തുക എന്നുള്ളതൊക്കെ സമയമെടുക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട് തന്നെ എയർലിഫ്റ്റ് വഴിയുള്ള വായുമാർഗമുള്ള രക്ഷാദൗത്യം തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
നേരെ ഓപ്പോസിറ്റ് കുറച്ച് ആളുകൾ കടന്നിട്ടുണ്ട്. അങ്ങോട്ടൊരു പാലം ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം. അവിടെ ആ കാറിന്റെ അടിയിൽ വീടിന്റെ പോർച്ചാണ്, ഒരാൾ കൂടി കിടക്കുന്നുണ്ട്. അവർ രക്ഷപ്പെടാനുള്ള ശ്രമമാണ്.
സുലൂരിൽ നിന്ന് രണ്ട് ഹെലികോപ്റ്ററുകൾ പുറപ്പെടുമെന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അവിടെ കുടുങ്ങി കിടക്കുന്ന പോർച്ചിന്റെ അടിയിൽ നിന്ന് കുടുങ്ങി കിടക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്തുന്ന ശ്രമമാണ് പരമാവധി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏഴരയോടെ പുറപ്പെടുമെന്നാണ് ലഭിച്ചിരിക്കുന്നത്. പുറപ്പെട്ടു എന്നുള്ള കാര്യത്തിലൊക്കെ മന്ത്രിമാർ കൃത്യമായി തന്നെ ഒരു വിശദീകരണം നൽകേണ്ടതാണ്. എന്തായാലും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കൃത്യമായ ഒരു ഏകോപനം അവിടെ നടക്കുന്നുണ്ട്. മന്ത്രിമാരുടെ സംഘം അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ട് തിരിക്കുന്നുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്.
ഓപ്പോസിറ്റുള്ള ആളുകളെ നമ്മൾ ഒഴിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
മന്ത്രി എ കെ ശശീന്ദ്രനൊപ്പം തന്നെ ഒ ആർ Kelu, K Rajan തുടങ്ങിയ ആളുകളൊക്കെയാണ് രക്ഷാദൗത്യത്തിന് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്.
പരമാവധി കാറിന്റെ അടിയിൽ വീടിന്റെ പോർച്ചാണ്, ഒരാൾ കൂടി കിടക്കുന്നുണ്ട്. അവർ രക്ഷപ്പെടാനുള്ള N D R F എല്ലാ അവിടെ ആ കാറിന്റെ അടിയിൽ വീടിന്റെ പോർച്ചാണ്, ഒരാൾ കൂടി കിടക്കുന്നുണ്ട്.
നേരെ കൊണ്ട് തന്നെ എന്താണ് അവിടെ ഉണ്ടായിരിക്കുന്ന അപകടത്തിന്റെ വ്യാപ്തി എന്നുള്ള കാര്യമൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ നമ്മൾ അറിയാനിരിക്കുന്നതേയുള്ളൂ.
അവർ രക്ഷപ്പെടാനുള്ള ശ്രമമാണ്.
ഇപ്പോൾ ചൂരൽമലയിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്, ഒപ്പം തന്നെ പോത്തുകല്ലിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്.
അവിടെ പോർച്ചിന്റെ അടിയിൽ നിന്ന് കുടുങ്ങി കിടക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്തുന്ന ശ്രമമാണ് പരമാവധി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചൂരൽമല എന്ന് പറയുമ്പോൾ ഈ അപകട ഉത്ഭവ സ്ഥാനത്ത് നിന്ന് ഏതാണ്ട് രണ്ടര കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ്. അവിടെ പോലും ഇത്രയധികം ദുരന്തത്തിന്റെ വ്യാപ്തി എത്തിയിട്ടുണ്ടെങ്കിൽ അപകട സ്ഥലത്ത് എന്താണ് സംഭവിച്ചിരിക്കുക എന്നുള്ള കാര്യം വളരെ ആശങ്കയോടുകൂടെ തന്നെ, പ്രത്യേകിച്ച് അവിടെയുള്ള ആളുകളോടൊക്കെ സംസാരിച്ച് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. എത്രയോ ആളുകൾ അവിടെ പല കെട്ടിടത്തിന്റെ മുകളിലൊക്കെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്.
ഓപ്പോസിറ്റുള്ള ആളുകളെ നമ്മൾ ഒഴിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പരമാവധി റെസ്ക്യൂ ചെയ്യുന്നുണ്ട്.
രക്ഷാകരങ്ങൾ ഉടൻ അവരിലേക്ക് എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയിൽ പ്രാർത്ഥനയോടെ കഴിയുന്ന ഒരുപാട് ആളുകളെ അവരുമായൊക്കെ സംസാരിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു.
എല്ലാ സന്നദ്ധ പ്രവർത്തകരുണ്ട്. പിന്നെ എൻ ഡി ആർ എഫ് എല്ലാവരും
എത്രയും പെട്ടെന്ന് ഈ എയർലിഫ്റ്റിംഗ് സംവിധാനം അടക്കം കൊണ്ടുവന്നവരെ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇനി നടക്കേണ്ടത്.
ഓപ്പോസിറ്റ് കുറച്ച് ആളുകൾ കടന്നിട്ടുണ്ട്. അങ്ങോട്ടൊരു പാലം ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത്.
സുലൂരിൽ നിന്ന് തന്നെ ഉള്ള ഹെലികോപ്റ്ററുകൾ അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരുമെന്നുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു.
നിലവിലിതായി കാണുന്ന വീടുകളിലൊക്കെ ടെറസിന്റെ മേലെ ആളുകൾ രണ്ടാം നിലയിലെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്.
സൈന്യം രംഗത്തുണ്ടെങ്കിൽ പോലും ഇപ്പോൾ കൃത്യമായി അവിടെ ചെയ്യാൻ കഴിയുക ഇനി ഈ വായുമാർഗമുള്ള ഒരു രക്ഷാദൗത്യമാണ് എന്നുള്ള കാര്യം കൂടിയാണ് നമുക്ക് ലഭിക്കാൻ കഴിയുന്നത്, എന്തായാലും നമുക്ക് ലഭിക്കുന്നത്.
ഇതുപോലെ ഒരുപാട് വീടുകളുണ്ട്. പരമാവധി ആളുകളെ റെസ്ക്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ആ വായുമാർഗമുള്ള രക്ഷാദൗത്യത്തിന് ഹെലികോപ്റ്റർ അടക്കമുള്ള സംവിധാനങ്ങൾ, സേനയടക്കമുള്ള വ്യോമസേന അടക്കമുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് മനുഷ്യസാധ്യമായ രീതിയിൽ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ചെയ്യാൻ കഴിയുന്നത്.
നിലവിലിതായി ടെറസിന്റെ മേലെ ആളുകൾ രണ്ടാം നിലയിലെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് വീടുകളുണ്ട്. പരമാവധി ആളുകളെ റെസ്ക്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചൂരൽമലയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്കറിയാം. അവിടെ വലിയ മരങ്ങളൊക്കെ കടപുഴകി വീണിരിക്കുന്നു. പല കെട്ടിടങ്ങളും അപകടാവസ്ഥയിലാണ്. നേരത്തെ ഒരു വീടിന്റെ കാ വീടിന്റെ കാർ പോർച്ചിൽ കാറൊക്കെ തലകീഴായി മറിഞ്ഞ നിലയിലൊക്കെ കണ്ടിരുന്നു. അതിനകത്ത് ആളുകളുണ്ടോ എന്നുള്ള സംശയങ്ങൾ, അവിടെ അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈമേയ് മറന്നുകൊണ്ട് എല്ലാവരും ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഏറ്റവും ഓർക്കേണ്ടത് മന്ത്രി കെ രാജൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു അപകട സ്ഥലത്തേക്ക് എല്ലാവരും രക്ഷാദൗത്യം, നമുക്കറിയാം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അപകടം ഉണ്ടാകുമ്പോൾ എല്ലാവരും അങ്ങോട്ട് ചെന്നുകൊണ്ട് രക്ഷാദൗത്യം നടത്തുന്ന ഒരു രീതിയാണ്. പക്ഷേ ഒരുപാട് ആളുകൾ അങ്ങോട്ട് എത്തുന്നത് ഈ കൃത്യമായി വിദഗ്ധരായ സേനാംഗങ്ങളൊക്കെ അങ്ങോട്ട് എത്തിച്ചേരുന്നതിന് പ്രയാസമുണ്ടാക്കുമെന്ന് പറയുന്നു.
ഓപ്പോസിറ്റുള്ള ആളുകളെ നമ്മൾ രക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പരമാവധി റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്. പിന്നെ N D R F എല്ലാവരും കൂടിയുള്ള ഒരു പരിപാടിയാണ്.
അതുകൊണ്ട് അക്കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക. പക്ഷേ കൈമെയ് മറന്നുകൊണ്ട് ദുരന്തമുഖത്ത് നിന്ന് ആളുകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചകൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്.
നേരെ ഓപ്പോസിറ്റ് കുറച്ച് ആളുകൾ കടന്നിട്ടുണ്ട്. അവിടെ പാലം ക്രിയേറ്റ് ശ്രമമാണ്.
എത്രയും പെട്ടെന്ന് കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയുക, ഇവൻ മണ്ണിനടിയിൽ കുടുങ്ങിയിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവരെ വളരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ കഴിയുക, രക്ഷാദൗത്യ സംഘത്തിന് എത്രയും പെട്ടെന്ന് മുണ്ടക്കൈയിലേക്ക് എത്തിച്ചേരാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അതിപ്രധാനമായിരിക്കുന്നത്. ഈ മണിക്കൂറുകൾ വളരെ നിർണായകമായ മണിക്കൂറുകളാണ്. നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ എത്തുകയാണെങ്കിൽ ഒരുപാട് ആളുകളെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. മാത്രമല്ല ഈ കെട്ടിടത്തിന് മുകളിൽ നിൽക്കുന്ന ആളുകൾ പോലും വളരെ ഭയചകിതരായി നിൽക്കുന്നു എന്നുള്ളതാണ്.
ഓപ്പോസിറ്റുള്ള ആളുകളെ നമ്മൾ കാണുന്നത്. പരമാവധി റെസ്ക്യൂ ചെയ്യുന്നുണ്ട്.
ചില ആളുകളൊക്കെ അവിടെ രക്ഷാദൗത്യത്തിനായി പുറത്തിറങ്ങിയിട്ടുണ്ട്.
എല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്. പിന്നെ എൻ ഡി ആർ എഫ് എല്ലാവരും കൂടിയുള്ള ഒരു പരിപാടിയാണ്.
ഇനി രണ്ട് തവണയല്ല മൂന്ന് തവണ ഉരുൾപൊട്ടലുണ്ടായ ഒരു സാഹചര്യത്തിൽ അതുപോലും എത്രത്തോളം ആശങ്ക നിറഞ്ഞ ഒരു രക്ഷാപ്രവർത്തനമായിരിക്കും എന്നുള്ള കാര്യമടക്കം ഇപ്പോൾ നമുക്ക് നോക്കിക്കാണേണ്ടതാണ്.
നേരെ ഓപ്പോസിറ്റ് കുറച്ച് ആളുകൾ കടന്നിട്ടുണ്ട്. അങ്ങോട്ട് ഒരു പാലം ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നു. ഒരു മരപ്പാലം.
ഇനിയും അവിടെ ഒരു പക്ഷേ ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന് പോലും പ്രവചിക്കാൻ കഴിയില്ല.
നിലവിലിതായി കാണുന്ന വീടുകളിലൊക്കെ ടെറസിന്റെ മേലെ ആളുകൾ രണ്ടാം നിലയിലെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് അവിടെ നിൽക്കുന്ന ആളുകൾ എത്രത്തോളം രക്ഷാദൗത്യത്തിന് ഇറങ്ങിത്തിരിക്കും, ഇറങ്ങിത്തിരിച്ചാൽ തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ചോദ്യമൊക്കെ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്.
ഇതുപോലെ ഒരുപാട് വീടുകളുണ്ട്. പരമാവധി ആളുകളെ റെസ്ക്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എത്രയും പെട്ടെന്ന് നേവിയുടെ സഹായം അവിടെ എത്തിക്കുക, സൈന്യത്തിന്റെ സഹായം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്.
നിലവിലിതായി കാണുന്ന വീടുകളിലൊക്കെ.